ആ, ഈ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ തന്നെ തന്ത്രിയെ ചോദ്യം ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനാണ്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് എന്താണ് ഇനി മറ്റു കാര്യങ്ങൾ, ഇ ഡിയുടെ നീക്കങ്ങൾ എന്താണ്? ഒരു അറസ്റ്റിലേക്ക് പോലും പോകാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ടോ ബിനിൽ?
പ്രജീഷ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എസ് ഐ ടി കണ്ഠരര് രാജീവരെ വീണ്ടും വിളിപ്പിക്കാനായി നേരത്തെ തന്നെ ആലോചിച്ചിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആ തന്ത്രിക്ക് അടുപ്പമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമായിരുന്നതാണ്. രണ്ടായിരത്തി ഏഴിൽ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ ശക്തനാക്കി മാറ്റിയത് എന്നതാണ് അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ രണ്ടായിരത്തി ഏഴിലെ ചില ചിത്രങ്ങളടക്കം നേരത്തെ പുറത്തു വന്നത് കണ്ടിട്ടുള്ളതാണ്. ആ ചിത്രങ്ങളിൽ കണ്ഠരര് രാജീവർക്ക് പുറകിൽ ആ ഒരു പരികർമ്മിയെ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി പോകുന്നതാണ് ആ ചിത്രങ്ങളിലടക്കമുള്ളത്. Mathrubhumi അന്നത്തെ പത്രത്തിൽ അന്നത്തെ എടുത്ത ചിത്രങ്ങളടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഏഴിൽ ശബരിമലയിൽ എത്തിയപ്പോഴാണ് താൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുന്നത് എന്നതാണ് ഈ കേസിലെ പ്രതിയായ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ നൽകിയിരിക്കുന്ന മൊഴി. ആ രണ്ടായിരത്തി ഏഴിൽ ശബരിമല സന്നിധാനത്തെത്തുമ്പോൾ തന്ത്രിയുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സംസാരിച്ചു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഭാഷ അറിയാതെ വിഷമിച്ചു നിന്ന് തന്നെ ആ പടിപൂജ ബുക്ക് ചെയ്യുന്നതിന് സഹായിച്ചു. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയ ബന്ധം എന്നതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠരര് രാജീവർക്ക് ബംഗളൂരുവിലടക്കം അമ്പലങ്ങളിൽ ഈ താന്ത്രിക അവകാശമുണ്ട്. അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശാന്തിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊക്കെയുള്ള ഒരു വലിയ അടുപ്പം ഇവർ തമ്മിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചോദിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഈ ദ്വാരപാലക ശില്പങ്ങളാണെങ്കിലും അതോടൊപ്പം തന്നെ ആദ്യം കട്ടളപ്പാളിയാണെങ്കിലും അതൊക്കെ ഈ വീണ്ടും സ്വർണം പൂശാനായി കൊടുത്തു വിടുമ്പോൾ അതിന് തന്ത്രിയുടെ അനുമതി വാങ്ങിയിട്ടുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വന്ന ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടാണ്. ആ ദേവസ്വം വിജിലൻസിന്റെ ആ റിപ്പോർട്ടിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്നത് ആ ഈ ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയ ആ മഹസറിൽ ആ മഹസറിൽ തന്ത്രി ഒപ്പിട്ടിട്ടുണ്ട് എന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ തന്ത്രിയിലേക്ക് ഈ അന്വേഷണം വീണ്ടും എത്തുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും കൂടുതൽ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതകളേറെയാണ്. അല്പ സമയത്തിനകം തന്നെ അക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരികയും ചെയ്യും.
ബിനിൽ, ഇനി അന്വേഷണ സംഘത്തിന്റെ മറ്റു നീക്കങ്ങൾ എന്തായിരിക്കും? കാരണം ഇതിൽ P M L A case ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ആ ചോദ്യം ചെയ്യലിനും കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിൽ എടുക്കുകയാണെങ്കിലോ അല്ലെ അറസ്റ്റിലേക്ക് പോവുകയാണെങ്കിലൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയാണ്. അപ്പോൾ ആ ഏജൻസിയുടെ നടപടിക്രമങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. അപ്പോൾ ഈ നിലവിലെ മൊഴികളനുസരിച്ചും നിലവിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ മാത്രമല്ല ഒരു സ്പോൺസർ എന്ന നിലയിലാണ് പരിചയപ്പെട്ടത് എന്ന് തന്നെ പറയുമ്പോഴും അതിനപ്പുറത്തേക്ക് തെളിവുകൾ, ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെയും അഗാധമായിട്ടുള്ള ബന്ധത്തിൻ്റെയൊക്കെ തെളിവുകൾ അത് ഈ നിലവിലെ അന്വേഷണ ഏജൻസിക്ക്, അതായത് എസ് ഐ ടിക്ക് മുന്നിൽ തന്നെ ഉണ്ട്. പിന്നീട് രണ്ട് തവണ എടുത്ത മൊഴികളിൽ ആ മൊഴികളിലൊക്കെ തന്നെ വൈരുദ്ധ്യവും കാണുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ നേരത്തെ രണ്ട് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റുമാർ, എട്ടോളം ഉദ്യോഗസ്ഥരുണ്ട്, മുൻ ദേവസ്വം ബോർഡ് അംഗമുണ്ട്. ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന ഉത്തരവാദിത്തം പോലെ തന്നെ അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലുള്ള ഉത്തരവാദിത്തം എന്നതിനപ്പുറത്തേക്ക് ദൈവികരമായ കാര്യങ്ങളിൽ ശബരിമലയിലെ ഓരോ സാമഗ്രികളും അവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ നിറവേറ്റപ്പെടേണ്ട ഉത്തരവാദിത്തം ദൈവികമായി പോലും ദേവന്റേതെന്ന സ്വത്ത് എന്ന നിലയിലൊക്കെ തന്നെ തന്ത്രിക്കും ബാധകമായി വരുന്നുണ്ട് എങ്കിൽ എത്രത്തോളം കാര്യങ്ങളിൽ തന്ത്രി ഉത്തരം നൽകേണ്ടി വരും?
തന്ത്രി ഇക്കാര്യത്തിൽ നേരത്തെ എടുത്തിട്ടുള്ള നിലപാട് എന്നത് ഈ താന്ത്രിക അവകാശമുള്ളയാളെന്ന നിലയിൽ തനിക്ക് ഈ അവിജ്ഞം നൽകുക, അതായത് അനുമതി നൽകുക എന്നതാണ് തൻ്റെ കടമ. ആ കടമ മാത്രമാണ് ഇക്കാര്യത്തിൽ നിർവഹിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി മറ്റേതെങ്കിലും തരത്തിൽ തനിക്ക് ബന്ധമില്ല എന്നതാണ് കണ്ഠരര് രാജീവര് നേരത്തെ തന്നെ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിലൊക്കെ അദ്ദേഹം എടുത്തിരിക്കുന്ന ആ നിലപാട്. ആ നിലപാടിൽ തന്നെ അദ്ദേഹം പിന്നീടും ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം മാധ്യമങ്ങളിലടക്കം നൽകിയ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നോക്കിയാലും അദ്ദേഹം അതേ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലെ ഒരു ശക്തനാക്കി മാറ്റിയത് എന്നതാണ്. അതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുമായി അദ്ദേഹത്തിന് വലിയ അടുപ്പം പിന്നീട് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ പലരുമായും അദ്ദേഹത്തിന് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അത്തരത്തിൽ വലിയ അടുപ്പവും ബന്ധവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ഉന്നത സ്ഥാനീയരായ ആളുകളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ ഒരു സ്പോൺസർ എന്ന നിലയിൽ രംഗത്ത് വന്നാണ് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് പണം വാങ്ങി ഈ ദ്വാരപാലക ശില്പങ്ങളടക്കം വീണ്ടും സ്വർണം പൂശാനായി ഉള്ള നീക്കങ്ങളൊക്കെ തന്നെ നടത്തുകയും അതൊക്കെ വലിയ സ്വർണ്ണക്കൊള്ളയിലേക്ക് എത്തി നിൽക്കുകയും ചെയ്തത്. അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർ എന്നതാണ്. കാരണം ശബരിമല പോലെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും വലിയ ശക്തനാക്കി മാറ്റിയതിന് പിന്നിൽ അവിടുത്തെ ഉന്നത സ്ഥാനീയർക്ക് ബന്ധമുണ്ടോ എന്നതാണ്. അവിടെ അത് അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ കണ്ഠരര് രാജീവരിൽ ചെന്നെത്തി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ആ കാര്യത്തിൽ ഇതിൽ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. ഇനിയും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നത് എന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രജീഷ്.
മിനിൽ മടങ്ങിയെത്താം. തന്ത്രി ഈ കേസുമായി ബന്ധപ്പെട്ട്, തന്ത്രി ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ നിഴലിലായ സമയത്തും പിന്നീട് മൊഴി രേഖപ്പെടുത്താൻ തന്ത്രിയെ രണ്ടു തവണ എസ് ഐ ടി വിളിച്ച സമയത്തുമൊക്കെ തന്നെ നിലപാടെടുത്തത് തനിക്ക് ഇതിൽ പ്രത്യേകിച്ച് റോള് അവിഹിതമായിട്ടുള്ളൊരു ഇടപെടലും താ തന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു. കൂടുതലായി അതേസമയം തന്ത്രി ഈ കേസ് അന്വേഷണത്തിലിരിക്കുന്ന ഒരു ഘട്ടമാണ്, കോടതിയുടെ പരിധിയിലിരിക്കുന്ന ഒരു കേസാണ്, അതുകൊണ്ട് കൂടുതൽ അഭിപ്രായമൊന്നും പറയാൻ തനിക്ക് കഴിയില്ല എന്നായിരുന്നു തന്ത്രി പറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട മുൻപത്തെ ഒരു പ്രതികരണം ഒന്ന് കേൾക്കാം കേൾക്കാം.
എസ് I ടിയെ കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. സ്വാമി ശരണം.
നമ്മൾ ഈ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യം മാത്രമല്ലേ നമ്മൾ ശബരിമലയിൽ ചെയ്തിട്ടുള്ളൂ പണ്ട്.
പിന്നെന്താ, അത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല. നമുക്ക്
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം.
അല്ലാണ്ട് നമുക്ക് ഈ അരിഞ്ഞ അരിഞ്ഞ കൊടുക്കാന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഒത്ര ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കസ്റ്റോഡിയനാണ്, അല്ല നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമെന്ന് കൊണ്ടുവന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായി അറിയാം.
ഉ- ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളത് തന്ത്രിമാർ
അത് ഞാനെങ്ങനെ അറിയാനാ? ദൈവതുല്യനാ എത്രയോ പേരുണ്ട്. സ്വാമി ശരണം.
അപ്പോൾ തന്റെ റോൾ സംബന്ധിച്ച് തന്നിലേക്ക് എത്തുന്ന സംശയങ്ങളെ പ്രതിരോധിക്കുകയായിരുന്നു തന്ത്രി മുൻപൊക്കെയും ചെയ്തത്. അപ്പോൾ തന്ത്രി വീണ്ടും ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാകുമ്പോൾ ഇപ്പോൾ നിലവിലെ തന്ത്രിക്ക് എതിരെയുള്ള ആരോപണങ്ങൾ അത് കൂടുതൽ ബലപ്പെടുകയാണോ? തന്ത്രിക്ക് കൂടുതൽ തിരിച്ചടി നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടോ? തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ അന്വേഷണം പോകുമോ? അങ്ങനെയെങ്കിൽ തന്ത്രി പറഞ്ഞ കാര്യങ്ങളുടെ വൈരുദ്ധ്യം എത്രത്തോളം മുൻപ് ഉണ്ട് എന്ന് ഈ അന്വേഷണ ഏജൻസിക്ക് ബോധ്യപ്പെടുകയാണോ?